എടാ തൊട്ടി, വെട്ടിച്ചിറ ഡയമനെ തൊട്ട് കളിക്കാറായി നീ. നിന്റെ കൈ വെട്ടി ഉപ്പിലിട്ട് ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി തൊട്ടുകൂട്ടും. എടാ പരട്ടെ, കട നടത്തിയ കരം തരണം, ഇല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഒരു ചരക്ക് പെരയിലുണ്ടല്ലോ, കൊണ്ടുപോയി വിൽക്കണം.
അയ്യോ, അയ്യോ, വല്ല ആവശ്യമുള്ള കാര്യമായിരുന്നോ? ആമ്പിള്ളാരുടെ കളിച്ചാലേ അടപ്പ് തെറിക്കും. അയ്യോ.
ഞാൻ ആരെന്ന് വിചാരിച്ചടാ? എന്റെ കത്തി എവിടെയായിപ്പോയി നിന്റെ ഭാഗ്യം. ഇല്ലേ കുത്തിക്കീറി കുടലിയാൻ മാലയിട്ടനെ. പക്ഷെ ഡയമണ്ട് ചട്ടമ്പി ഇത് ചെയ്യുകയല്ല. ഉണ്ട ചോറിന്റെ നന്ദിയുണ്ട്. നിന്നെ പോലെ അല്ലടാ, എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. എനിക്കിപ്പോ അറിയണം, ഈ ചന്ത ഭരിക്കുന്നത് നിന്റെ അപ്പനാണോ അതോ എനിക്ക് ചോറ് തരുന്ന കൊച്ചുമൂപ്പന്റെ അപ്പൻ മൂപ്പനാണോ എന്ന് എനിക്കതറിയണടാ. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. രണ്ടിനെയും കൂടി ഈ ചന്തയ്ക്ക് വേണ്ട. ആരാ? ഡയമണ്ട് ചട്ടമ്പിയാണ്. ഒന്നിങ്ങോട്ട് വായോ.
കിടന്ന് മോങ്ങാടാ, തുണി കൊടുക്ക്.
കൊച്ചുമൂപ്പന്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞതിന് ശേഷമേ ഞാൻ തുണി ഉടുക്കുന്നു ചന്തയെ വെച്ച് ശപഥം ചെയ്തു.
എന്താ ആരെങ്കിലും പൊത്തിയോ?
പൊത്തിയ മോന്ത മാത്രമേ പോകത്തുള്ളായിരുന്നു. ഇത് തൊഴിച്ചു അടിതാവിക്കിട്ട് കൈവിട്ടു പോയി.
അന്നാ നിന്റെ കത്തിയോടെ പോയി? അല്ലെങ്കിൽ അങ്ങ് ചൊറിഞ്ഞേനെ.
കത്തുന്ന ശവത്തേന്ന് ബീഡി കത്തിക്കരുത് കൊച്ചുമൂപ്പ. എന്നെ പറഞ്ഞാ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ കൊച്ചുമൂപ്പനെ പറഞ്ഞ
എന്ത് പറഞ്ഞു? ഇതൊക്കെ പറഞ്ഞോ?
അതിനപ്പുറം പറഞ്ഞു.
ആരടാ അവൻ?
ആ കപ്പ കച്ചവടക്കാരൻ തെണ്ടി. സന്തോഷത്തോടെ ഡയമണ്ട് പറഞ്ഞതെല്ലാം വിശ്വസിച്ച് മൂപ്പനേതാ ചാടിപ്പോകുന്നേ. ബ്രഹ്മാവിന് ബർമ്മ വെച്ചവനാണ് ഈ ഡയമണ്ട് ചട്ടമ്പി. കപ്പക്കാരൻ എന്നെ ഈർക്കിലിക്ക് തോണ്ടിയെങ്കിൽ ഞാൻ അവനെ കട്ടപ്പാറയ്ക്ക് തോണ്ടിക്കും.